ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു, സുഖം തന്നെയല്ലേ? ഇപ്പോൾ ഞാനുള്ളത് എൻ്റെ പട പഴച്ചെടികളുടെ ഇടയിലാണ്. ഇത് കരമ്പോള, അതിൽ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറഞ്ഞ ഇതാണ്. ഇവിടെ വീട്ടിൽ നിലത്തന്നെ നട്ടു വളർത്തിയ പത്ത് പതിനാല് വർഷമായ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ചെടിയുണ്ട്. നിറയെ പിടിക്കും. അത് അത്ര മധുരമില്ലല്ല, പക്ഷേ പുളിയുള്ളതല്ല. ഇത് നമ്മുടെ നാട്ടിൽ പലരും തെറ്റിദ്ധരിച്ചതുപോലെ പണ്ട് പറയുന്ന ചതുരപ്പുളിയില്ലേ, അതല്ല സ്റ്റാർ ഫ്രൂട്ട്. അതിൻ്റെ ഒരു വകഭേദമാണ് സ്റ്റാർ ഫ്രൂട്ട്. ഇതിൽ നിറയെ ഒരു ചട്ടിയിൽ തന്നെ നട്ടു കഴിഞ്ഞാൽ പല സമയത്തായിട്ട് കായ്കൾ പിടിക്കും. ഇതാ കാണുന്നുണ്ടല്ലോ, പഴുത്ത കായ്കളുണ്ട്. ഇതാ ഇതിലൊക്കെ ഏ പഴുത്ത കായ്കളുണ്ട്. അതുപോലെ ഇതാ ഒരു സൈഡിൽ ഇങ്ങനെ പൂത്ത് വരുന്നത് കാണാം. ഇതാ ചെറിയ കായ്കൾ കാണാം, ചെറിയ കായ്കൾ കാണാം, കുറച്ച് വലിയ കായ്കൾ കാണാം, അതുപോലെ പഴുത്ത കായ്കളും കാണാം. ആ ഇതാ ഇവിടെ പഴുത്ത് നല്ല മഞ്ഞ കളറായ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്, കണ്ടോ? ഇത് താഴെ വീഴാതിരിക്കാൻ വേണ്ടി കവറിട്ട് വെച്ചായിരുന്നു. വീട്ടിലെ വലിയ മരമാണ്. ഏകദേശം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറിച്ചപ്പോൾ അഞ്ചെട്ട് കിലോ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതല്ല, അത് ഇങ്ങനെ തുടർച്ചയായിട്ട് നമുക്ക് കിട്ടും. ഒരു പ്രാവശ്യം കഴിഞ്ഞു കുറച്ചൊരു ഗ്യാപ്പ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പൂത്ത് കായ്ക്കും, പിന്നെ പച്ചതായും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പഴങ്ങളുണ്ടാവും. ഇതിൻ്റെ ഒരു ഡ്രോബാക്സ് എന്ന് പറഞ്ഞാൽ ഇതിന് ഷെൽഫ് ലൈഫ് ഉണ്ടാവില്ല. ഇത് നമുക്കങ്ങനെ വെച്ചിരിക്കാൻ പറ്റില്ല, ഇതിൻ്റെ ക്രിസ്പി പോകും. ഇത് കണ്ടോ, ഇത് നല്ല ഇത് നല്ല വെറൈറ്റിയാണ്. ഇത് യെല്ലോ ആണ്, യെല്ലോ സ്വീറ്റാണ്, നല്ല മഞ്ഞ, ശരിക്കും ഒരു ഫ്രൂട്ട്സിൻ്റെ അതേ സ്ട്രക്ചർ ഉണ്ടാവും. നമ്മുടെ വലിയ മരം ഇത്രയും ഇതല്ല, കുറച്ചും കൂടി സോഫ്റ്റാണ്. ഇതിൻ്റെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല ഒരു പഴം തിന്നുമ്പോൾ അതേ പ്രതീതി ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും. ഞാനിത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഞാൻ കഴുകി വൃത്തിയാക്കി. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, എപ്പോഴും സ്റ്റാർ ഫ്രൂട്ട് എപ്പോഴും കഴിക്കുമ്പോൾ ഈ അഗ്രഭാഗം കളഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും നല്ല നല്ലത്. കാരണം ഇതിൽ ഒരു ആസിഡ് കണ്ടന്റ് ഉണ്ട്, അത് പേഷ്യൻറ്റിന് അത്ര നല്ല അല്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ആർക്കും കഴിക്കണ്ടെന്നല്ല, കിഡ്നി പേഷ്യൻസ് അത്ര കഴിക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് ഏറ്റവും അധികം വൈറ്റമിൻ സി അതുപോലെ അയേൺ കണ്ടന്റ് ഒക്കെ ഉള്ള നല്ലൊരു ഫ്രൂട്ടാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ആൻറ്റി ഓക്സിഡൻറ്റ് നല്ലോണം ഉള്ള ഫ്രൂട്ടാണ്. നമ്മളെല്ലാവരും കഴിക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു സംഭവമാണ്. നിങ്ങൾക്ക് എല്ലാ വീട്ടിലെല്ലാം എളുപ്പത്തിൽ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ടും കൂടിയാണ് ഇത്. നമ്മുടെ കാലാവസ്ഥയിൽ നല്ലോണം കായ്ക്കും. ഇത് നിങ്ങൾ വാങ്ങുമ്പോൾ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് തന്നെ ചോദിച്ച് ബഡ് തൈസ് തൈകൾ വാങ്ങി നടുക. ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റാർ പോലെ ഉണ്ടാവും.
ഇത് കാണുന്നുണ്ടല്ലോ, നല്ല സ്റ്റാർ പോലെ. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും വെച്ച് വളർത്താൻ പറ്റുന്ന, നമ്മുടെ കാലാവസ്ഥയിൽ നിറയെ കായ്കൾ തരുന്ന, പഴങ്ങൾ തരുന്ന ഒരു ചെടിയാണിത്. നിങ്ങൾ വീട്ടിൽ ഒരു ചെടിയെങ്കിലും നട്ട് വളർത്താൻ വേണ്ടി ശ്രമിക്കുക. ഇന്തോനേഷ്യ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഒറിജിൻ. നമ്മുടെ കാലാവസ്ഥയിൽ നല്ലോണം വളരുന്ന ഒരു ചെടിയാണ്. നിങ്ങൾ എല്ലാവരും ഇതൊരു ചെടി നിങ്ങളുടെ വീട്ടിൽ നട്ട് വളർത്തുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഇത് കിഡ്നി രോഗം വരുത്തുന്നോ അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു ഫ്രൂട്ടാണ്. ഏത് ഫ്രൂട്ടും അധികമായാൽ അമൃതം വിഷം എന്നല്ലേ, അതുപോലെ ഏതും അധികം കഴിക്കണ്ട. നമ്മളൊരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെയൊന്നും കഴിക്കണ്ട. ഒരു ദിവസം ഒന്ന് കഴിക്കുക, ഇല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ കഴിക്കുക, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ജ്യൂസ് ഉണ്ടാക്കാം, അതുപോലെ സ്ക്വാഷ് ഉണ്ടാക്കാം, അതിനൊക്കെ പറ്റും. അതുപോലെ കറി കറിയിലിടാൻ പറ്റും, സ്നാക്സ് ആക്കാൻ പറ്റും. അതേപോലെ തന്നെ സലാഡ്, സലാഡിന് ബെസ്റ്റാണിത്. ആ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകരിക്കുമെന്ന് കരുതുന്നു. Thank you for watching. Bye bye.